കഴിവോ മാനദണ്ഡങ്ങളോ ഒന്നും തന്നെ പാലിക്കാതെ ഗവർണർ ഇഷ്ടമുള്ളയാളെ തീരുമാനിക്കുന്നു എന്നല്ല, ഗവർണർക്ക് ഇഷ്ടമുള്ള RSSകാരനെയും കോൺഗ്രസ്സുകാരനെയും തീരുമാനിക്കുന്നു എന്നുള്ളതാണ്.
CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഗവർണറിനെ കുറിച്ച് സംസാരിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഗവർണർ ഇതിനിടയിൽ സംസ്ഥാനത്ത് ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിൽ BJPക്കും കോൺഗ്രസിനും വേണ്ടി നല്ല ഒന്നാന്തരമായിട്ട് Kerala ത്തിലെ സർവകലാശാലകളിൽ പണിയെടുക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിനെ കൂടെ കൂടെ നിർത്താൻ വേണ്ടി പ്രതിപക്ഷ സംഘടനയിലെയും പ്രതിപക്ഷത്തുള്ളവർക്കും വ്യക്തമായിട്ട് അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മികച്ചവരെ കൊണ്ടുവരുന്നതിന് പകരം തങ്ങൾക്ക് താല്പര്യമുള്ള BJPക്കാരെയും കോൺഗ്രസ്സുകാരെയും മാത്രമാണ് ഇപ്പോൾ ഗവർണർ സർവകലാശാലകളിൽ അപ്പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർത്തും ഒരു ഗവർണർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇവിടെ KERALA ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan master ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായിട്ടും കേൾക്കേണ്ടതാണ്. മാത്രമല്ല, ആരൊക്കെയാണ് അപ്പോയിന്റ് ചെയ്തത്, ഏതൊക്കെ കോൺഗ്രസ്സുകാരനെ, ഏത് ലീഗുകാരനെ, ഏത് BJPക്കാരനെയാണ് ഗവർണർ അപ്പോയിന്റ് ചെയ്തതെന്നും പേരെടുത്ത് തന്നെ MV Govindan master പറയുന്നുണ്ട്. ആ വാക്കുകൾ ചർച്ചയാവേണ്ട വാക്കുകളാണ്. ഈ രാഷ്ട്രീയവാദത്തിനിടയിൽ അൻവറിൻ്റെ വിഷയമായാലും മറ്റേ വയനാടിനെ കുറിച്ചുള്ള മാധ്യമങ്ങളുടെ വ്യാജ വാർത്തയായാലും അതിനിടയിലും ചർച്ചയാവേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ് Kerala ത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത്. അതിനൊപ്പം തന്നെ കോൺഗ്രസിനെ കൂടെ കൂട്ടാൻ വേണ്ടിയാണ്, കോൺഗ്രസിനെ UDFനെ കൂടെ കൂട്ടാൻ വേണ്ടിയാണ് UDF അണികൾക്കും ഇപ്പോൾ അവസരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ പേരടക്കമാണ് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് പൂർണ്ണമായിട്ടും കേൾക്കാം.
സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുക എന്നുള്ള BJPയുടെയും Kerala ഗവർണറുടെയും നിലപാടുകൾ Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കോൺഗ്രസിൻ്റെയും BJPയുടെയും RSSൻ്റെയും ഓഫീസുകളാക്കി മാറ്റുന്ന തലത്തിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരുടെ ഒഴിവുകളിലേക്ക് താൽക്കാലികമായി നിയമനം നടത്തുന്ന ഏകപക്ഷീയമായ ചാൻസലറുടെ തീരുമാനമാണ്, അതായത് ഗവർണറുടെ തീരുമാനമാണ് സർവകലാശാല വൈസ് ചാൻസലറായി അക്കാദമിക്ക് മികവുള്ളവരെ ഒഴിവാക്കി നല്ല ശേഷിയുള്ള ഏറ്റവും പ്രമുഖരായ വിദ്യാഭ്യാസ ചിന്തകരെ ഉൾപ്പെടെ ഒഴിവാക്കി RSSൻ്റെ നേതാക്കളെയും അതുപോലെ കോൺഗ്രസിൻ്റെ നേതാക്കളെയും ഇപ്പോൾ നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ UDF BJP ഓഫീസാക്കി വൈസ് ചാൻസലർമാരുടെ ഓഫീസുകൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. കാലിക്കറ്റിൽ കോൺഗ്രസ് സംഘടനാ നേതാവിനെ P രവീന്ദ്രനെയും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ കോൺഗ്രസ് സംഘടനാ നേതാവ് തന്നെയായ M Junaid ബുഷറിനെയും നിയമിച്ചിരിക്കുകയാണ്.
കഴിവോ മാനദണ്ഡങ്ങളോ ഒന്നും തന്നെ പാലിക്കാതെ ഗവർണർ ഇഷ്ടമുള്ളയാളെ തീരുമാനിക്കുന്നു എന്നല്ല, ഗവർണർക്ക് ഇഷ്ടമുള്ള RSSകാരനെയും കോൺഗ്രസ്സുകാരനെയും തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയിൽ ഇപ്പോൾ റിട്ടയർ ചെയ്ത VP Jagathy രാജിനെയാണ് നിയമിച്ചിരിക്കുന്നത്. കാലടി ശങ്കരാചാര്യ ശ്രീശങ്കര സർവകലാശാലയിൽ സംഘപരിവാർ നോമിനിയായ ഡോക്ടർ KK ഗീതാകുമാരിയെയും നിയമിച്ചിരിക്കുകയാണ്. ഇവരിലൂടെ സംഘപരിവാർ കോൺഗ്രസ് ആശയങ്ങൾ സർവകലാശാലകളിൽ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിലാണ് ഗവർണറുള്ളത്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല ലോകോത്തരമായ രീതിയിൽ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അതിനെ തകർക്കുന്നതിന് വേണ്ടി നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ Kerala ത്തിലെ അക്കാദമിക സമൂഹമാകെ, പൊതുവായിട്ട് ജനങ്ങളാകെ വലിയ പ്രതിഷേധവുമായിട്ട് മുന്നോട്ടേക്ക് വരേണ്ടതുണ്ട് എന്നാണ് സർവകലാശാലയിലെ കാവ്യവൽക്കരണവുമായിട്ട് ഗവർണർ നടത്തുന്ന ശ്രമത്തിനെതിരായിട്ട് ഉയർന്നു വരണം എന്നുള്ള അഭിപ്രായമാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.